Welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ചിരിക്കണ മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫ്രൈയും കറിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതെന്ത് മീനാണെന്നൊന്നും അറിയില്ല. ഇതിന് രണ്ട് പല്ലൊക്കെ ഉണ്ട് തോന്നണം. അപ്പോൾ തെരണ്ടിന്റെയും സ്രാവിന്റെ ഒക്കെ ഒരു ഷേപ്പുള്ള മീനാണ്. എന്താ പേര് എന്നൊന്നും കറക്റ്റ് അറിയില്ല. അപ്പോൾ നമ്മൾ ഇത് ആദ്യം തന്നെ കട്ട് പീസാക്കി ചെറിയ ചെറിയ പീസാക്കി എടുക്കുകയാണ്. പകുതിക്കൊന്ന് മേലൊക്കെ നോക്കുന്ന സമയത്ത് തെരണ്ടിന്റെ അതേ ഷേപ്പിലാണ് കാണുന്നത്. പകുതി വാലിന്റെ അടുക്ക് നോക്കുമ്പോൾ സ്രാവാണെന്ന് തോന്നും. അപ്പോൾ എന്തായാലും നമ്മളിത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇത് വെച്ചിട്ട് കറി വെക്കുകയാണ്. തലന്റെ പീസും അവിടെ ഇതൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ആ ഭാഗങ്ങളെടുത്തിട്ട് കറി വെക്കുകയാണ്. അപ്പോൾ ഉള്ളി തൂമിച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ വലിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളിയും കൂടെ അതിൽ വാട്ടിയെടുക്കുകയാണ്. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വാടി വരുമ്പോൾ തന്നെ തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഊർക്കാപ്പുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പുളിക്ക് പകരം ഊർക്കാപ്പുളിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഉടച്ചെടുക്കണം. കുറച്ചും കൂടെ പഴുത്ത ഊർക്കാപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ചതക്കണത് വെച്ചിട്ട് ഒന്ന് ചതച്ച് അതിനെ നീരാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി വാടി വരുന്ന സമയത്ത് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വാടിയിട്ട് അതിലേക്ക് ഊർക്കാപ്പുളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതല്ലെങ്കിൽ മിക്സിയിൽ അരച്ചിട്ട് അതിന്റെ കറിയാക്കിയിട്ടാണ്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ എന്തായാലും ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതെല്ലതും കൂടെ ഈ നീരിലൊന്ന് കിടന്ന് ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കളറിന് വേണ്ടി കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മസാലേന്റെ പച്ചമണമൊക്കെ മാറി വന്ന ശേഷം അതിലേക്ക് ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് അതിലേക്കുള്ള കറിക്കുള്ള പീസും കൂടെ ഇട്ട് കൊടുത്ത് കറി അവിടെ വെച്ചിട്ടുണ്ട് തിളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം തന്നെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതൊക്കെ ഫ്രൈ മസാല കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒരു മുളകും വെളുത്തുള്ളിന്റെ 3 ഇല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് നാരങ്ങന്റെ ഒരു നീരും കൂടെ ഇട്ടിച്ചിട്ട് അത് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ കറി നന്നായി പീസൊക്കെ തിളച്ചിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ചപ്പിന്റെ ഇലയും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് സമയം വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ എണ്ണയിലേക്ക് 3 വെളുത്തുള്ളിന്റെ എല്ലിട്ട് ഉണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുത്ത് ഒരു മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വന്ന സമയത്ത് തന്നെ അതിലേക്ക് നമ്മൾ മീനിന്റെ പീസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചപ്പിന്റെ ഇല അരിഞ്ഞു വെച്ചതിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ കറിവേപ്പില ഇല്ല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ തന്നെ നമ്മൾ കറിയൊക്കെ കഷ്ണമൊക്കെ നല്ല വെന്ത് സൂപ്പർ കറിയായിട്ടുണ്ട്. നല്ല ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.